ഈ കാരണം കാരണം എന്താണെന്ന് പറയാൻ പ്രവർത്തകനാണെന്നില്ലല്ലോ പാർട്ടിയുമായിട്ട് നമ്മൾ അത് പല തരത്തിൽ നമസ്കാരം ചാനൽ ടൺ വാർത്തകളിലേക്ക് സ്വാഗതം പാണക്കാട് മോയിനലി തങ്ങൾക്ക് വധ നേതൃത്വത്തെ വെല്ലുവിളിച്ചാൽ വീൽ ചെയറിലാക്കുമെന്നും പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നുമാണ് ഭീഷണി സന്ദേശത്തിലുള്ളത് ലീഗ് നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള റാഫി പുതിയ കടവാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് മൊയ്നലി തങ്ങൾ പറഞ്ഞു മൊയ്നലി തങ്ങളുടെ പരാതിയിൽ മലപ്പുറം പോലീസ് കേസെടുത്തു പാണക്കാട് മൊയ്നലി തങ്ങളെ ഭീഷണിപ്പെടുത്തിയ റാഫി പുതിയ കടവ് ലീഗ് നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണെന്നാണ് മൊയ്നലി തങ്ങളുടെ ആരോപണം നേതൃത്വത്തെ വെല്ലുവിളിച്ചാൽ വീൽ ചെയറിലാക്കുമെന്നും പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നുമാണ് ഭീഷണിയുള്ളത് ലീഗ് നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള റാഫി പുതിയ കടവാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് മോയിനലി തങ്ങൾ പറഞ്ഞു മൊയിനലി തങ്ങളുടെ പരാതിയിൽ മലപ്പുറം പോലീസ് കലാപാഹ്വാനം ഭീഷണിപ്പെടുത്തൽ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെയും സമതാനിയെയും മൊയിനലി തങ്ങൾ പരോക്ഷമായി വിമർശിച്ചിരുന്നു ലീഗ് സമസ്ത ഏറ്റുമുട്ടലിൽ ഇത് സജീവ ചർച്ചയാവുകയും ചെയ്തു ഇതിനു പിന്നാലെയാണ് മൊയിനലി തങ്ങൾക്ക് ഭീഷണി സന്ദേശം ലഭിച്ചത് അന്ന് പറഞ്ഞ വിമർശനങ്ങളിൽ ഉറച്ചുനിന്ന് മൊയിനലി തങ്ങൾ നേതാക്കന്മാർ പക്വത കാണിക്കണമെന്ന് ആവർത്തിക്കുകയും ചെയ്തു ലീഗ് നേതൃത്വത്തെ ലക്ഷ്യമിട്ടായിരുന്നു മൊയിനലി തങ്ങളുടെ പ്രതികരണം

നിങ്ങളൊരാളെ വിളിച്ച് വധിക്കു അല്ലെങ്കിൽ സർക്കാർ ഗവൺമെന്റ് ചെയ്യാൻ പറ്റും മുന്നോട്ട് പോകും സ്വാഭാവികമായിട്ടും എല്ലാരും ചെയ്യുന്ന കാര്യം ഞാനും ചെയ്യും ഇതിന് പുറകിൽ ആരുടെ പ്രേരണ ഉണ്ടെന്നാണ് പറയുന്നത് അതൊക്കെ പോലീസ് അന്വേഷിക്കുക നമ്മള് രണ്ട് വോയിസിലും സമസ്തയിലെ ഒരു വിഭാഗവുമായി ലീഗ് നേതൃത്വത്തിന്റെ ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ ഭീഷണിക്ക് പിന്നിൽ ലീഗ് നേതൃത്വത്തിന്റെ പിന്തുണ ഉണ്ടെന്ന മൊഹിനലി തങ്ങളുടെ

ആലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പുലാമന്തോൾ